ഇന്ത്യൻ സോഷ്യൽ ക്ലബ് ഒമാൻ കേരള വിഭാഗം സംഘടിപ്പിക്കുന്ന ശ്രീനാരായണ ഗുരു അനുസ്മരണം നാളെ വൈകുന്നേരം ആറ് മുതൽ ദാർസൈറ്റിലെ ഇന്ത്യൻ സോഷ്യൽ ക്ലബ്ബ് ഹാളിൽ വെച്ച് നടക്കുമെന്ന് സംഘാടകർ പത്രസമ്മേളനത്തിൽ പറഞ്ഞു.
ആഴ്ച ഇന്ത്യൻ സോഷ്യൽ ക്ലബ് ദാർസൈറ്റിലെ I S ഏവർക്കും അറിയുന്നത് പോലെ ഈ വർഷത്തെ പ്രഭാഷണത്തിലാണ്. ഈ പരിപാടിയുടെ കൂടുതൽ വിശദാംശങ്ങൾ.
സമകാലീന കേരളത്തിൽ ഗുരുദർശനത്തിന്റെ പ്രസക്തി, വരും കാലങ്ങളിൽ ഗുരുദർശനം എപ്രകാരമെല്ലാം വിലയിരുത്തപ്പെടും തുടങ്ങി ഒട്ടനവധി ചോദ്യങ്ങൾക്കും ചിന്തകൾക്കും വേദിയൊരുക്കുക എന്നതാണ് ഗുരുപ്രഭാഷണം സംഘടിപ്പിക്കുന്നതിലൂടെ കേരള വിഭാഗം ലക്ഷ്യമിടുന്നത്.
രാവിലെയും വൈകുന്നേരവുമായിട്ട് രണ്ട് പ്രമുഖരായിട്ടുള്ള പ്രഭാഷകരെ കൊണ്ടുവരുന്നതിലൂടെ തന്നെ അതിന്റെ ഇരുപത്തിരണ്ടിലും കഴിഞ്ഞ വർഷങ്ങളിലെല്ലാം തന്നെ.
സീതാറാം യെച്ചൂരി, പ്രകാശ് കാരാട്ട്, സുഭാഷിണി അലി, കോടിയേരി ബാലകൃഷ്ണൻ, രാജൻ ഗുരുക്കൾ, എം ആർ രാഘവ വാര്യർ, സന്ദീപാനന്ദ ഗിരി തുടങ്ങി കഴിഞ്ഞ കാലങ്ങളിൽ ഗുരുപ്രഭാഷണം നടത്തിയവരെല്ലാം അവരുടേതായ നിലകളിൽ വ്യത്യസ്ത വീക്ഷണങ്ങളിലൂടെ മേൽപ്പറഞ്ഞ ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകാൻ ശ്രമിച്ചവരാണ്.
ഭാഗത്തുനിന്ന് വരുന്നവർക്ക് ചെയ്യാവുന്നതാണ്.
ഇത്തവണ ഗുരു അനുസ്മരണ പ്രഭാഷണം നടത്തുന്നത് രണ്ടുപേരാണ്. കേരളത്തിന്റെ സാംസ്കാരിക വൈജ്ഞാനിക മേഖലയിൽ കേരളത്തിന്റെ അടയാളമായി നിറഞ്ഞു നിൽക്കുന്ന പ്രമുഖ പ്രഭാഷകർ സുനിൽ പി ഇളയിടവും ഗുരു നിത്യ ചൈതന്യ യതിയുടെ ശിഷ്യനും മലയാളത്തിലെ പ്രമുഖ എഴുത്തുകാരനുമായ ഷൗക്കത്തുമാണ്. വലിയ ജനപങ്കാളിത്തമാണ് സാധാരണയായി ഉണ്ടാകാറുള്ളത്. ഇത്തവണയും വ്യത്യസ്തമാകില്ല എന്നാണ് പ്രതീക്ഷിക്കുന്നത്. മസ്കറ്റിലെ പൊതുസമൂഹത്തെയാകെ പരിപാടിയിലേക്ക് ക്ഷണിക്കുന്നതായും സംഘാടകർ അറിയിച്ചു.